ജാതിയുടേയും മതത്തിന്റെയും പേരിൽ ജനങ്ങൾക്കിടയിൽ ഛിദ്രത വളർത്തുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മതേതരത്വത്തെ കശാപ്പ് ചെയ്യുന്ന ദുരവസ്ഥയാണ് രാജ്യം നേരിടുന്ന വലിയ വെല്ലുവിളിയെന്ന് മുൻ മന്ത്രി ജി.സുധാകരൻ അഭിപ്രായപ്പെട്ടു. SYS ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ kayamkulam പാർക്ക് മൈതാനിയിൽ സംഘടിപ്പിച്ച രാഷ്ട്രരക്ഷാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ജാതിയുടേയും മതത്തിന്റെയും പേരിൽ ജനങ്ങൾക്കിടയിൽ ഛിദ്രത വളർത്തുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണകൂടം മതേതരത്വത്തെ കശാപ്പ് ചെയ്യുന്ന ദുരവസ്ഥയാണ് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയെന്ന് മുൻ മന്ത്രി ജി.സുധാകരൻ പറഞ്ഞു. ഭരണസ്ഥിരതയ്ക്കായി മതത്തെ ഉപയോഗപ്പെടുത്തുന്നത് രാജ്യത്തിന്റെ സമ്പദ്ഘടനയെയും സംസ്കാരത്തെയും തകർക്കുമെന്നും ജി.സുധാകരൻ പറഞ്ഞു. SYS Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ kayamkulam ത്ത് സംഘടിപ്പിച്ച രാഷ്ട്രരക്ഷാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഏതാണ്ടൊരു 20% ഇവിടെ മുസ്ലിം ജനവിഭാഗമാണ്. 2% ക്രിസ്ത്യൻ ജനവിഭാഗം, 1% സിഖ് ജനവിഭാഗം ഉണ്ടാവും, ബാക്കിയൊക്കെ ഹിന്ദുസാണ്. അങ്ങനെ 20% ഹിന്ദുക്കൾ വരും. പാകിസ്ഥാനിൽ ചെന്നാൽ 90% മുസ്ലിങ്ങളും 5% ഹിന്ദുക്കളെ ഉള്ളവിടെ. ബംഗ്ലാദേശിൽ അതാണ്, ഇന്തോനേഷ്യയിൽ അതാണ്. ലോകത്ത് 200ഓളം രാജ്യങ്ങളുള്ളത് 50-ൽ പരം രാജ്യങ്ങൾ മുസ്ലിം ഭൂരിപക്ഷമാണ്. പാകിസ്ഥാൻ മുസ്ലിം ഭൂരിപക്ഷമല്ലേ, ഇന്തോനേഷ്യയിലല്ലേ, മലേഷ്യയിലല്ലേ, പേർഷ്യയിലല്ലേ, ബംഗ്ലാദേശിലല്ലേ, ഈ ഗൾഫ് രാജ്യങ്ങളിലെല്ലാമല്ലേ, ഈജിപ്തിലല്ലേ, ഇറാനിലല്ലേ, ഇറാഖിലല്ലേ, ലിബിയയിലല്ലേ, സുഡാനിലല്ലേ, ഇതെല്ലാം മുസ്ലിം ഭൂരിപക്ഷമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങൾ 60% മുസ്ലിം ഭൂരിപക്ഷമാണ്. അമേരിക്കയിൽ മുസ്ലിങ്ങൾ ലക്ഷക്കണക്കിനുണ്ട്, ഫ്രാൻസിലുണ്ട്, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലുമുണ്ട്. അത് വലിയ ലോക മതമാണ്, ഒരു സാർവദേശീയ മതമാണ്. അനുകമ്പയുടെയും ത്യാഗത്തിന്റെയും ദാനത്തിന്റെയൊക്കെ മതമാണ്, ധൈര്യത്തിന്റെയും മതമാണ്. ക്രിസ്ത്യാനിറ്റി 2500 വർഷം, 2025 വർഷം മുമ്പുണ്ടായതാണ്. അത് ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. പക്ഷെ എണ്ണത്തിൽ യൂറോപ്പിലെല്ലാം ഇതായതുകൊണ്ട് ലാറ്റിൻ അമേരിക്കയിലെല്ലാം ക്രിസ്ത്യൻസ് ആയതുകൊണ്ട്, അതുപോലെ തന്നെ റഷ്യയിലും അമേരിക്കയിലും എല്ലാം ക്രിസ്ത്യൻസാണ്, ഓർത്തഡോക്സും പലതരത്തിലാണ്. ഒന്നാമത്തെ മതമാണ്. രണ്ടാമത്തെ ഇസ്ലാമാണ്, അല്ലെങ്കിൽ ഹിന്ദു മതവും ഇസ്ലാം മതവും ഒക്കെ രണ്ടാമതായിട്ട് വരികയാണ്. ഇവിടെ 70% ഉള്ളത് കൊണ്ട് ഏതാണ്ട് 10-90 കോടി വരുമല്ലോ ഹിന്ദുക്കൾ. നേപ്പാളിൽ ഹിന്ദുക്കളാണ്, ബർമയിലുണ്ട്, സിലോണിലുണ്ട് ഹിന്ദുക്കൾ. ലോകത്തെ ഏറ്റവും വലിയ മഹത്തായ മതമാണ് ഇസ്ലാം. അതിനെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ കുറച്ച് ആളുകൾ കയറി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ഇവിടെ തന്നെ ഉണ്ട് 20%. എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്, ചിലടത്ത് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പൊ മതത്തിന്റെ പേരിലുള്ള ഒരു തീക്കളിക്കും ആരും പുറപ്പെടണ്ട, നടക്കത്തില്ല, അത് വിജയിക്കത്തില്ല. കുറച്ച് ശല്യം ഉണ്ടാക്കി കഴിയുന്നത് മാത്രം വിജയിക്കത്തില്ല. മനുഷ്യരൊക്കെ അതീതമായിട്ടാണ് മതം നമുക്ക് വേണം, പക്ഷേ മതങ്ങൾക്കും അതീതമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് മതം തന്നെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യയിൽ ഒരു ഹിന്ദു രാഷ്ട്രം കെട്ടിപ്പടുക്കാം, മുസ്ലിങ്ങളെ ശത്രുക്കളായിട്ട് പ്രഖ്യാപിക്കാമെന്നൊക്കെ പറയുന്നത് കാഴ്ചപ്പാടിന്റെ കുറവ് കൊണ്ടും ലോകചരിത്രം അറിയാത്തത് കൊണ്ടും ഇന്ത്യ ചരിത്രം അറിയാത്തത് കൊണ്ടാണ്.
അപ്പൊ അത്തരം വികലവും അക്രമാസക്തവുമായ മുദ്രാവാക്യങ്ങൾ ഉപേക്ഷിച്ച് രാജ്യത്തെ നല്ലതുപോലെ ഭരിക്കാൻ തയ്യാറാവുക.
എസ്വൈഎസ് ജില്ലാ പ്രസിഡന്റ് നവാസ് എച്ച് പാനൂർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary advocate M Liju സൗഹൃദ സന്ദേശ പ്രഭാഷണം നടത്തി. സയ്യിദ് ഹാമിദ് കോയ തങ്ങൾ ദാരിമി പ്രാർത്ഥന നിർവഹിച്ചു. ജില്ലാ ട്രഷറർ ബഷീർ സഫ ആമുഖ പ്രസംഗം നടത്തി. സ്വാഗത സംഘം ചെയർമാൻ എം അബ്ദുൾ വാഹിദ് സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്വാഗത സംഘം കോർഡിനേറ്റർ എ എ വാഹിദ് പ്രമേയാവതരണം നടത്തി. തടിക്കാട് സയ്യിദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. പതിയാങ്കര ഷംസുൽ ഉലമ കോളേജ് വിദ്യാർത്ഥികൾ തരാനെ ഹിന്ദ് ദേശഭക്തി ഗാനം ആലപിച്ചു. SKJMCC secretary P A Shihabuddin Musliyar, SMF സംസ്ഥാന സെക്രട്ടറി ഇബ്രാഹിം കുട്ടി വിളക്കേടം, ജംഇയ്യത്തുൽ ഖുതുബ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് താഹ ജിഫ്രി തങ്ങൾ, ജില്ലാ working secretary N E Sirajuddin Faizy, management association ജില്ലാ പ്രസിഡന്റ് കമാലം മാക്കിയിൽ, എസ്എംഎഫ് ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ മാമൂലയിൽ, എസ്കെഎസ്എസ്എഫ് ജില്ലാ ജനറൽ സെക്രട്ടറി I Muhammad Mubash തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Kayamkulam.